ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ലോ റേറ്റ് കളക്ഷൻസൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ലോ റേറ്റ് കളക്ഷൻസാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ലോ റേറ്റ് കളക്ഷനാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വളരെ താഴ്ന്ന ഒട്ടും കൊള്ളില്ലാത്ത മെറ്റീരിയലാണെന്ന് വിചാരിക്കരുത്. നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ഒരുപാട് കൊടുത്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്, നല്ല കളർഫുള്ളായതും ലൈറ്റായിട്ട് ലൈറ്റ് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി ഡിസൈൻസിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് per piece rate. Extra courier charge ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നല്ല കളേഴ്സും നല്ല സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ ഈ ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഡിസൈൻസിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതുണ്ട് അതേപോലെ നല്ല ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ലോ റേറ്റ് കളക്ഷൻസാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൂടെ കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതിന് നമ്മളിപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ലോ റേറ്റ് കളക്ഷനാണ് ഇപ്പോൾ ഈ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിപ്പോൾ ഇതേപോലെ റിജുവാടി കളക്ഷൻസിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഋതുവിയുടെ ബ്രാൻഡ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട് ഇതൊക്കെ. അപ്പോൾ നല്ല കളേഴ്സാണ്, നല്ല റെഡാണ് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന അത്രയുള്ള അട്രാക്ഷൻ ഇതിലില്ല കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഈ മെറ്റീരിയലിനില്ല കേട്ടോ. നല്ലൊരു ഡിസൈൻസാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ല മോഡൽ ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് വേറൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ, അതേപോലെ ഒരു കാപ്പി കാപ്പി പിന്നെ ഈ ഒരു കളറ് കേട്ടോ, മെഹന്തി കളറ്, പിന്നെ ഒരു ആഷ്. അപ്പോൾ ഇതിൻ്റെ ഒരു നാലഞ്ച് കളറുകൾ ഇതിൻ്റെ ഉണ്ട്. ലാവൻഡർ ഷെയ്ഡൊക്കെ നല്ല ഷെയ്ഡ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണല്ലോ. അതേപോലെ ബ്ലൂ, ഇതൊക്കെ നല്ല ഡിസൈൻസിലും നല്ല കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇത് ഈ ആഷൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയുള്ള ആഷ് കളർ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ, മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്, ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ഇനിയും ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങളത് നമ്മൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഒരുപാട് നല്ല നല്ല കളേഴ്സാണ്, നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. യൂണിവേഴ്സലും രാഹുലും വർദ്ധമാനും അതേപോലെ ഋതുവിയുടെയൊക്കെ നല്ല കളക്ഷൻസാണ്. ഋതുവിയൊക്കെ നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സലൊക്കെ ഇതിലൊരുപാട് കളക്ഷൻ ഉണ്ട്, യൂ യൂണിവേഴ്സലിൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ റിജ്വാടി കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് നൂറ്റി എഴുപത്തി രണ്ട് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങളൊന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ശരി എന്നാൽ.